ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലും ക്യാരി ബാഗും കൊണ്ട് ഈസിയായി പെൻസിൽ ബോക്സ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. എല്ലാവർക്കും ഇപ്പോൾ പുതിയ ബോക്സ് തന്നെ വാങ്ങണമെന്നില്ല, സ്കൂൾ തുറക്കാറേയുമായി. അപ്പോൾ ഒരു ചിലവുമില്ലാതെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഒരു സൂപ്പർ പെൻസിൽ ബോക്സ് നമുക്കുണ്ടാക്കിയെടുക്കാം. ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ സ്റ്റിക്കർ ഇളക്കി മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വിനാഗറിൻ്റെ ബോട്ടിലാണ് എടുത്തത്. നിങ്ങൾക്ക് ഈ സൈസിലുള്ള ഏത് തരം ബോട്ടിലും എടുക്കാം. കൂടുതൽ വലിയ ബോട്ടിൽ എടുക്കരുത്, എന്നാൽ പെൻസിൽ ഇട്ട് കൊടുക്കാൻ പാടായിരിക്കും. ഇനി നമുക്ക് ഈ ബോട്ടിൽ ഈ ഒരു പോർഷൻ വെച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കുഞ്ഞു മക്കളൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണേ, കൈ മുറിയാതെ കട്ട് ചെയ്തെടുക്കണം. ഡ്രസ്സ് വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു ക്യാരി ബാഗാണ് ഇത്. ഇതിൻ്റെ എഴുത്തൊന്നും വരാതെ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്തെടുത്ത ക്യാരി ബാഗിൻ്റെ പീസ് ബോട്ടിലിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കാം. ഇനി ബോട്ടിലിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്ത പീസ് നമുക്ക് അതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പേപ്പറിലുള്ള ദാ ഈ കളറിലുള്ള ഒരു ക്യാരി ബാഗാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും പ്ലെയിൻ ആയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കോണായി ഒന്ന് ചുറ്റിയെടുക്കണം. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് ബോട്ടിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് അളവ് നോക്കാം. ബാലൻസ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ബോട്ടിലിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഈ പേപ്പർ ഒട്ടിച്ചെടുക്കാം. നേരത്തെ നമ്മൾ ഒട്ടിച്ചു വെച്ചിരുന്ന ആ ബോട്ടിലിൻ്റെ പോർഷൻ ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു പെൻസിലിൻ്റെ ഷേപ്പായി വന്നിട്ടുണ്ട്. നമ്മൾ പെൻസിൽ എഴുതുന്ന ആ തുമ്പത്തെ ആ ബ്ലാക്ക് കിട്ടാൻ വേണ്ടി തുമ്പത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്ലാക്ക് നിറത്തിലുള്ള ത്രെഡ് ചുറ്റി കൊടുത്താൽ മതി. ഇനി നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് നിറത്തിലുള്ള പെയിൻ്റ് ഉണ്ടെങ്കിൽ അത് ഈ തുമ്പത്തോട്ടായിട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ദാ ഇതുപോലെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഈ റെഡ് നിറത്തിലുള്ള നമ്മൾ ക്യാരി ബാഗ് ഒട്ടിച്ച് കൊടുത്തില്ലേ, ആ പീസ് എടുത്ത് ഇതുപോലൊരു ത്രെഡ് എടുത്ത് നമുക്ക് മുകളിലും താഴെയായിട്ട് ഒന്ന് ചുറ്റി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ത്രെഡ് ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പെൻസിൽ ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് Pen stand use ചെയ്യാം. ഇതുപോലെ പെന്നും പെൻസിലും ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് സൂക്ഷിക്കാം. ഇത് ഇളകി പോകത്തൊന്നുമില്ല. ഈസി ആയിട്ട് തന്നെ കുഞ്ഞു മക്കൾക്ക് പോലും ഇത് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ തന്നെ ഇത് ഉണ്ടാക്കിയെടുത്തെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.